പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാട്ടോ കാണാൻ പോണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതാട്ടോ വന്നേക്കണേ നല്ല രസമുള്ളൊരു ഓറഞ്ച് ഒരു ബ്രിക്ക് റെഡ് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല രസം കാണാൻ. അതിൻ്റെ യോക്കിലിങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല കൂടിയ ചുരിദാറിലൊക്കെ വരുന്ന മോഡൽ തന്നെ ക്രോസ് സ്റ്റിച്ച് വർക്ക് വന്നിട്ട് ചെറിയ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് സിൽക്കിൻ്റെ പോലത്തെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല മെറ്റീരിയലാട്ടോ. ഡെയിലി ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും നല്ല രസമുള്ള കോട്ടൻ്റെ സോഫ്റ്റ് കോട്ടൻ്റെ ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? 599 ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരും. ഒരു ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡാട്ടോ വരണേ. നല്ല രസ കളർ കാണാനായിട്ട്. പിന്നെ ആ വർക്കൊക്കെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ്. ഒരുപാട് വർക്കുകളൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയ മെറ്റീരിയലാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം കോട്ടൻ്റെ ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 599 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ ഇതും രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നല്ലൊരു ലൈറ്റ് ഗ്രീനിൻ്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് നമ്മൾ കാണിച്ചു വന്നേക്കണേ. ബോട്ടം ആണെങ്കിൽ നല്ല ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ഇപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയായിട്ടാണ് വരുന്നത്. 599 ആണ് റേറ്റ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. എല്ലാ കളറിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുള്ളൂ കണ്ടോ. ഈ വർക്കിൽ മാത്രം ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. രണ്ടും രണ്ട് വർക്കാന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം സെയിമാണ്. കളർ കോമ്പിനേഷനും ഈ ത്രെഡിൻ്റെ വർക്കും ഒക്കെ സെയിമാണ് വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നമ്മൾ കാണിച്ച കളർ തന്നെ ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളതുകൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഒരുമിച്ച് വെച്ച് കാണിക്കുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയി പോകും ആ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ. അതുകൊണ്ടാട്ടോ രണ്ടായിട്ട് കാണിച്ചത്. സെയിം റേറ്റ് തന്നെയാണ് 599. കാണിച്ചത് സെയിം കളർ തന്നെയാണ്. ഡിസൈൻ മാത്രം ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ഇവിടുത്തെ വർക്കിൽ മാത്രം ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. 599 ആണ് റേറ്റ്. തന്നെ ചെറിയ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് ഉള്ളതുകൊണ്ട് മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതാട്ടോ ഇത് ടിഷ്യൂ ഓർഗൻസ ഫാബ്രിക്കാണ് വന്നേക്കണേ. യോക്കിൽ നല്ല തിക്കായിട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കണേ. മൾട്ടി കളറിലുള്ള ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ഇതിൻ്റെ ദുപ്പട്ടയും നല്ല രസം കാണാനായിട്ട്. സാധാരണ ഇങ്ങനെ റേറ്റ് കുറഞ്ഞു വരുന്ന ദുപ്പട്ട പ്ലെയിൻ ആയിരുന്നു. ഇത് രണ്ട് സൈഡിൽ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ഇതിനകത്തൂടെ വർക്കും വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 499 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ചെറുപയർ പച്ച കളർ എന്നൊക്കെ പറയണേ ആ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ കേട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല രസം കാണാൻ. നല്ല രണ്ട് സൈഡിൽ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് വരണം. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. ഈ റേറ്റിനൊക്കെ നല്ല ലാഭാട്ടോ മെറ്റീരിയൽ.
499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ദുപ്പട്ടയും സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഷെയ്ഡ് ഇതാട്ടോ, ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച പോലെയല്ല, വർക്ക് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്. Bottom same colour shantoon material വരും. ഇതിൻ്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. കളക്ഷൻസ് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.